ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ പ്രത്യേകമാവിധം പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് കർത്താവിന് സമർപ്പിക്കുന്ന ഈ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ BENEDICTE PRAYER ഇന്ന് നാൽപ്പത്തി ആറാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമാവിധം ജോഷുവയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്താം വചനം പ്രാർത്ഥിച്ച് നമ്മൾ അവരെ അനുഗ്രഹിക്കുകയാണ്. വചനത്തിൽ കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് പോലെ തന്നെ ദൈവമായ കർത്താവ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ദൈവമായ കർത്താവ് മക്കൾക്ക് വേണ്ടി എല്ലാ ശത്രുക്കൾക്കെതിരായി യുദ്ധം ചെയ്യുവാനും മക്കളോടൊപ്പം നമ്മുടെ കർത്താവ് നിലകൊള്ളുവാനും നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ പീഡനങ്ങളിലും പരീക്ഷകളിലും ബുദ്ധിമുട്ടുകളിലും എല്ലാ നൊമ്പരങ്ങളിലും ദൈവമായ കർത്താവിന്റെ സജീവ സാന്നിധ്യം, മക്കളെ ചേർത്ത് പിടിക്കുന്ന അവിടുത്തെ സ്നേഹം മക്കൾ അനുഭവിക്കുവാൻ ഇടയാകട്ടെ.
ജോഷുവ ഇരുപത്തിമൂന്ന് പത്ത്. നിങ്ങളിൽ ഒരാൾ ആയിരം പേരെ തുരത്തുന്നു. കാരണം നിങ്ങളോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് പോലെ ദൈവമായ കർത്താവ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ എല്ലാ വേദനകളെയും പ്രതിസന്ധികളെയും അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഈ നാളുകളിൽ ഞങ്ങളുടെ മക്കളെ അലട്ടുന്ന എല്ലാ വിഷമതകളെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. പഠന തടസ്സങ്ങൾ, ജോലിയില്ലാതെ വലയുന്നവർ, വിവാഹ തടസ്സം, വിവാഹ ജീവിത പ്രശ്നങ്ങൾ, അങ്ങനെ പലവിധ പ്രതിസന്ധികളിലും കർത്താവെ അവിടുന്ന് അവരോട് ചേർന്ന് നിൽക്കണമേ. ശത്രുക്കളുടെ അസൂയാലുക്കളുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും കർത്താവെ അവർക്ക് വേണ്ടി അങ്ങ് തന്നെ നിലകൊള്ളുകയും അങ്ങിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.